സാറേ, എനിക്ക് വിവരം പഠിപ്പൊന്നുമില്ല. അതൊക്കെ ഉള്ളവരാണ് ജീവിതം തുലയ്ക്കാൻ നടക്കണവര്. എൻ്റെ അമ്മനെ ബാബു സാറിനെ പോലുള്ളവര്. സാറേ, എൻ്റെ അച്ഛൻ കള്ളുടി പത്രോസ് മരിച്ചപ്പോ ശവടക്കിന് പോലും ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല എൻ്റെ അമ്മയ്ക്ക്. അത്രയ്ക്ക് നാണക്കേട് കൊണ്ടാണ് സാറേ. നമ്മളെ പൊത്തക്കാട് സെമിത്തേരിയിലെ ഗേറ്റിന്റെ മുന്നിൽ നിന്ന് തന്നെ നോക്കും. എന്നെ അടുത്തേക്ക് അമ്മ വന്നിരുന്നില്ല നാണക്കേട് മൂലം. സാറേ, എൻ്റെ അമ്മ അത്രയ്ക്കും പാവാണ്. എൻ്റെ അമ്മ അങ്ങനത്തെ സിനിമയിലൊന്നും അഭിനയിച്ചിട്ടില്ല സാറേ. അത്രയ്ക്കും പാവാണ് എൻ്റെ അമ്മ സാറേ. എന്നിട്ട് അവിടെ നിന്ന് തന്നെ നോക്കും. പക്ഷെ നാണക്കേട് മൂലാണ് സാറേ. എൻ്റെ ഒത്തിരി കാലത്തിന് ശേഷമാണ് എൻ്റെ അമ്മനിക്ക് തിരിച്ചു കിട്ടിയത്, കാണാൻ പറ്റിയത് സാറേ. ആ പടം ഇനി അവിടെ വെച്ച് ഇവിടെ ഇറക്കരുത് ആ പടം സാറേ. എൻ്റെ അമ്മ അങ്ങനെ സീൻ അഭിനയിച്ചിട്ടില്ല സാറേ. ഞങ്ങളെ നാണക്കേട് ഉണ്ടാക്കി വരുത്തരുത്. ഞാൻ അപേക്ഷിച്ച് സാറിനോട് പറയുന്നു സാറേ, ആ പടം പുറത്ത് വിടരുത്. അത്ര കെഞ്ചി ഞാൻ പറയുന്നു സാറേ. ഞങ്ങൾക്ക് നീതി തരണം, നീതി വേണം സാറേ.